ഇന്ന് Lalitha Chinthakal Ullozhukku എന്ന പടത്തിലെ ക്യാരക്ടേഴ്സിനെ ഒന്ന് അവലോകനം ചെയ്യാൻ പോവുകയാണ്. ആ ചലച്ചിത്രത്തിലുള്ള ചില ക്യാരക്ടേഴ്സ്, Urvashi അവതരിപ്പിച്ച character, parvathy thiruvoth അവതരിപ്പിച്ച character, അലൻസിയർ അവതരിപ്പിച്ച character. ചിലപ്പോൾ ഇത് ഒരു എപ്പിസോഡിൽ തീരത്തില്ല, ലെങ്ത് കൂടും. അടുത്തടുത്ത എപ്പിസോഡിൽ ഓരോരുത്തരുടേതായിട്ട് പറയാമെന്നാണ് ഉദ്ദേശിക്കുന്നത്. ആദ്യമായിട്ട് നമുക്ക് അതിനകത്ത് Urvashi യുടെ character, ഞാൻ Urvashi യും തന്നെയാണ് വിളിക്കുന്നത് അതിനകത്ത് ഇതിനകത്ത് നമ്മൾ പറയുമ്പോൾ, കാരണം അതായിരിക്കും എളുപ്പം നമുക്ക് മനസ്സിലാക്കാനായിട്ടുമൊക്കെ. അപ്പോൾ Urvashi ഇതിനകത്ത് ഒരു മച്വേർഡ് മദറാണ്. ഭർത്താവില്ലാതെ രണ്ട് പിള്ളേരെ വളർത്തി വലുതാക്കിയ ഒരമ്മ. ആ കഷ്ടപ്പാടെന്ന് പറയുന്നത് ചില്ലറയല്ല. അപ്പനും അമ്മയും ഉണ്ടെങ്കിൽ പോലും ഒരമ്മയുടെ കഷ്ടപ്പാടെന്ന് പറയുന്നത് ഭയങ്കരമാണ് ഒരു കുഞ്ഞിനെ വളർത്തി വരുത്ത വലുതാക്കാനായിട്ട്. വളർത്തിയിട്ടുള്ളവർക്കറിയാം. അപ്പോൾ അപ്പൻ കൂടെ ഇല്ലെങ്കിലോ ആ ഒരു പൊസിഷൻ കൂടി എടുത്ത് ഒരമ്മയ്ക്ക് തന്നെ ചെയ്യേണ്ടി വരുമ്പോഴത്തേക്കും അതനുഭവിച്ച സാക്രിഫൈസ്, അത് അനുഭവിച്ച വേദനകൾക്കൊന്നും കയ്യും കണക്കും തന്നെ കാണില്ല. അങ്ങനെ മക്കൾക്ക് വേണ്ടി ജീവിതം ഉഴിഞ്ഞു വെച്ച ഒരമ്മയാണ് Urvashi. അപ്പം Urvashi Urvashi ക്ക് വേണ്ടിയിട്ട് ജീവിച്ചിട്ടില്ല. അതാ പടത്തിൽ നിന്ന് തന്നെ വ്യക്തമാണ്. മകള് നല്ല നിലയിൽ കെട്ടിച്ചു വിട്ടു. പിന്നെ മകള് ഇങ്ങ് തിരിഞ്ഞു നോക്കാതെ അവൾ അവളുടെ കുടുംബവുമായിട്ട് അവൾ പോയി. മകന് പണ്ടെങ്ങോ ഒരസുഖം വന്നു. അപ്പം ഈ അസുഖം വന്ന ആ അസുഖം പോയി, ട്രീറ്റ് ചെയ്ത് പോയി. അപ്പോൾ പിന്നീട് അവന് വിവാഹപ്രായം വന്നപ്പം ഈ അസുഖം പറഞ്ഞുകൊണ്ട് കെട്ടിക്കണം എന്നവർക്ക് തോന്നിയില്ല. എങ്കിലും അവർ പലയിടത്തും പറഞ്ഞു, പറഞ്ഞിടത്തൊക്കെ അവൻ്റെ കല്യാണം ഉഴപ്പിപ്പോവുകയായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇനിയും ഉഴപ്പി പോകാതിരിക്കാനായിട്ട് അവരതൊന്ന് മറച്ചു വെക്കാൻ ശ്രമിച്ചു. കാരണം പോയ അസുഖത്തെപ്പറ്റി പിന്നെ പറയേണ്ട ആവശ്യമില്ല എന്നൊരു ആറ്റിറ്റ്യൂഡ് അവരെടുത്തു. ഇത് ശരിയോ തെറ്റോ എന്നുള്ളത് പിന്നീട് വിശകലനം ചെയ്യാം. ഇപ്പോൾ നമുക്ക് ആ ക്യാരക്ടറിനെ വിശകലനം ചെയ്യാം. അപ്പോൾ അങ്ങനെ ചിന്തിച്ച് മരുമകൾ വന്നു. മരുമകൾ വന്നപ്പം മരുമകളെ അങ്ങേയറ്റം വിശ്വസിക്കുകയും സ്നേഹിക്കുകയും ചെയ്തു. പക്ഷേ ഒരു ചെറിയ കണ്ണ്, ഈ പഴയ ഈ ഹിസ്റ്ററി മകള് അറിയാതിരിക്കാൻ വേണ്ടി ഒരു ശ്രമം അവർ നടത്തുന്നുണ്ട്. അവിടെയാണ് അവർ മനഃപൂർവ്വം ഇത് ഡിസ്ക്ലോസ് ചെയ്യാതിരുന്നതാണ് എന്നുള്ള ഒരു സാധനം വരുത്തുന്നത്. പക്ഷേ ആ സ്ത്രീ അവരെ സംബന്ധിച്ച് നോക്കിക്കഴിഞ്ഞാൽ അവർക്ക് വേണ്ടിയിട്ടല്ല അവർ ജീവിച്ചിരിക്കുന്നത് മുഴുവൻ. അവർ ചെയ്തത് മുഴുവൻ അവരുടെ മക്കൾക്ക് വേണ്ടിയിട്ടാണ്, മറ്റുള്ളവർക്ക് വേണ്ടിയിട്ടാണ്. ആ മക്കളിലേക്ക് വളർന്ന ഒരു സ്ത്രീയാണ് അവർ. നമുക്ക് ഇന്നൊരു രീതി പറഞ്ഞാൽ സെൽഫിൽ നിന്നും മക്കളിലേക്ക് വളർന്ന ഒരു സ്ത്രീ എന്ന് പറഞ്ഞാൽ സ്വന്തം കാര്യം മാത്രം നോക്കി നിൽക്കുന്ന വ്യക്തികളെ അപേക്ഷിച്ച് നോക്കുമ്പം ഇച്ചിരൂടെ മഹിമയുള്ള ആൾ തന്നെയാണ്. മറ്റുള്ളവരിലേക്ക് വളരാൻ സാധിക്കുന്നതാണ് ഒരു മനുഷ്യൻ്റെ വളർച്ച, മനുഷ്യൻ്റെ മനസ്സിൻ്റെ വളർച്ച, ഞാൻ എന്ന വ്യക്തിയുടെ വളർച്ച. അപ്പം അങ്ങനെ അറ്റ്ലീസ്റ്റ് മക്കളിലേക്കെങ്കിലും വളരാൻ സാധിച്ച ഒരു സ്ത്രീ. ഇത് വലിയ കാര്യമൊന്നുമില്ല, ഏതൊരമ്മയും മക്കളിലേക്ക് വളരും. അതുകൊണ്ട് വലിയൊരു ഒരു മഹിമയൊന്നും അപ്പോഴില്ല. പക്ഷെ പിന്നീട് മകൻ മരിച്ചു കഴിഞ്ഞപ്പോൾ മരുമകൾ ഇത് കണ്ടുപിടിക്കുന്നു, ആക്സിഡൻ്റലായിട്ട് അറിയുന്നു. മരുമകൾ അതിഭീകരമായി ഇവരെ ഭർസിക്കുന്നുണ്ട്. അവർ നിശബ്ദമായി അത് കേൾക്കുകയാണ്. അതവരുടെ മച്യൂരിറ്റിയാണ്. കാരണം ജീവിതത്തിൻ്റെ അറ്റം പോലും തൊട്ടിട്ടില്ലാത്ത അവൾക്കറിയില്ല ലൈഫിൻ്റെ വേദനകൾ എവിടൊക്കെയാണ്, എവിടൊക്കെ വേദനകൾ വരും എന്നൊന്നും അവൾക്കറിയില്ല. നാളെ ഈ ഭർസിക്കുന്ന ഇവള് തന്നെ ഇവളുടെ കുഞ്ഞിന് ഇതേപോലൊരവസ്ഥ വന്നാൽ ചിലപ്പോൾ ചെയ്തെന്ന് വരാം, ഇതേ കാര്യങ്ങൾ തന്നെ ചെയ്തെന്ന് വരാം, പറയാനൊക്കത്തില്ല. ആ ഒരു മച്യൂരിറ്റി urvashi കാണിക്കുന്നുണ്ട്. വളരെ ചുരുങ്ങിയ വേർഡ്സിലൂടെയാണ് തൻ്റെ തന്നെ കുറ്റപ്പെടുത്തുന്ന ആ സ്ത്രീയുടെ അവരുടെ കള്ളത്തരവും urvashi കണ്ടുപിടിച്ചു. അപ്പം തൻ്റെ മകൻ്റെ കുഞ്ഞു പോലും അല്ല അവളുടെ വയറ്റിൽ എന്നുള്ളത് ആ അമ്മ മനസ്സിലാക്കി കഴിഞ്ഞപ്പോൾ, എന്നിട്ടും വളരെ ചുരുങ്ങിയ വേർഡ്സിലാണ് അവർ തിരിച്ച് ഭർസിക്കുന്നത്, വളരെ ചുരുങ്ങിയ വേർഡ്സ്. പക്ഷേ അതിനകത്ത് എല്ലാ അർത്ഥവും ഉണ്ടായിരുന്നു. അതിലേക്കും നമ്മൾ വരാം. ഇവളുടെ ഭർസനമൊക്കെ കഴിഞ്ഞ് പോയി പോയി കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും പതിയെ പതിയെ urvashi വീണ്ടും വളരാൻ തുടങ്ങുകയാണ്, മരുമകളിലേക്കും കൂടെ. മനഃപൂർവ്വം ചെയ്തതല്ലെങ്കിൽ പോലും അസുഖം വന്നു, പഴയ അസുഖം വീണ്ടും വന്നുപോയി. അപ്പം urvashi ക്ക് ഉത്തരവില്ല, നിനക്കത് പറയാൻ മേലായിരുന്നോ, നിങ്ങൾക്കത് പറയാൻ മേലായിരുന്നോ എന്ന ചോദ്യത്തിന് അവർക്ക് ഉത്തരവില്ല. അതുകൊണ്ട് തന്നെ അപ്പോൾ ആ ഒരു അവസ്ഥയിൽ അവർ അവർക്കുണ്ടായ കുറ്റബോധമാണോ അല്ലെങ്കിൽ സ്നേഹമാണോ? സ്നേഹം തന്നെയാണെന്ന് വേണം പറയാനായിട്ട്. കാരണം കുറ്റബോധത്തിൽ തുടങ്ങി അത് സ്നേഹത്തിൽ കലാശിച്ചു എന്ന് തന്നെ പറയണം. കാരണം സ്വന്തം മകളുടെ മുമ്പിൽ പോലും അവളെ വിട്ടുകൊടുക്കാത്ത ഒരമ്മ, തൻ്റെ മകനെ നോക്കിയ അവളോടുള്ള കടപ്പാട്, അതിൻ്റെ മാത്രമല്ല പിന്നീട് ആ സ്നേഹം വളരുകയും ചെയ്തു. അവൾ പോയി കഴിഞ്ഞ് ഇന്നൊരുത്തിനെ കെട്ടിയിട്ട് വന്നാൽ പോലും നീ ഇവിടെ വന്ന് താമസിച്ചോ, ഇത് നിൻ്റെയും കൂടെ വീടാണ് എന്ന് പറയാനായിട്ടുള്ള മനസ്സ് ക്രിയേറ്റ് ആകുന്നത് വളർച്ചയാണ്. മരുമകളിലേക്കും കൂടെ വളർന്ന ഒരമ്മ. ഇതോടെ urvashi യുടെ character ഇനെ ഒന്ന് അത്യാവശ്യം അവലോകനം ചെയ്തിട്ടുണ്ടെന്നാണ് എൻ്റെ വിശ്വാസം. ഇനി എന്തെങ്കിലും ഈ character ഇൽ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടെങ്കിൽ, എക്സ്ട്രാ ആയിട്ട് കാണാൻ പറ്റുന്നുണ്ടെങ്കിൽ ഒരു കമൻറ്റ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ അടുത്ത character ഇനെ നമുക്ക് അവലോകനം ചെയ്യാം.